അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപ അരുൾക യേശു പരനേ. അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപ അരുൾക യേശു പരനേ. രജനി അതിലടിയാനെ നീ സുഖമായി കാത്ത കൃപയ്ക്കായി, രജനി അതിലടിയാനെ നീ സുഖമായി കാത്ത കൃപയ്ക്കായി, ഭജനീയമാം തിരുനാമത്തിൽ അനന്തം സ്തുതി മഹത്വം. ഭജനീയമാം തിരുനാമത്തിൽ അനന്തം സ്തുതി മഹത്വം. എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ടു പരനേ, എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ടു പരനേ, അവയിൽ നിന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്ക്. അവയിൽ നിന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്ക്. നെടുവീർപ്പിട്ടു കരഞ്ഞിടുന്നു പല മർത്യരി സമയേ, നെടുവീർപ്പിട്ടു കരഞ്ഞിടുന്നു പല മർത്യരി സമയേ, അടിയനുള്ളിൽ പുതുകം തന്ന കൃപയ്ക്കായി സ്തുതി നിനക്ക്. അടിയനുള്ളിൽ പുതുകം തന്ന കൃപയ്ക്കായി സ്തുതി നിനക്ക്. കിടക്കയിൽ വച്ചരിയാം സാത്താനടുക്കാതിരിപ്പതിനും, കിടക്കയിൽ വച്ചരിയാം സാത്താനടുക്കാതിരിപ്പതിനും, അടുക്കൽ ദൂതഗണത്തെ കാവലണച്ച കൃപയാനൽപം. അടുക്കൽ ദൂതഗണത്തെ കാവലണച്ച കൃപയാൽ.
ഓ ഹല്ലേലൂയ.
ഉറക്കത്തിനു സുഖവും തന്നരികെ നിന്നു കൃപയാ. ഉറക്കത്തിനു സുഖവും തന്നരികെ കൃപയാ.
നന്ദി പിതാവേ.
ഉറങ്ങാതെന്നെ ബലമായി കാത്ത തിരുമേനിക്കു മഹത്വം. ഉറങ്ങാതെന്നെ ബലമായി കാത്ത തിരുമേനിക്കു മഹത്വം. അരുണൻ ഉദിച്ചുയർന്നീക്ഷിതി ദ്യുതിയാൽ വിളങ്ങിടുമ്പോൾ. അരുണൻ ഉദിച്ചുയർന്നീക്ഷിതി ദ്യുതിയാൽ വിളങ്ങിടുമ്പോൾ. പരനേ എന്റെ അകമേ വെളിവരുൾക തിരുകൃപയാ. പരനേ എന്റെ അകമേ വെളിവരുൾക തിരുകൃപയാ. അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ. അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ. അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപ അരുൾക യേശു പരനേ. അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപ അരുൾക യേശു പരനേ. അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപ അരുൾക യേശു പരനേ.
Hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഇങ്ങനൊരു വേദി ഒരുക്കി തന്ന അതിരാവിലെ തിരുസന്നിധിയിൽ എന്ന പ്രേയർ ഗ്രൂപ്പിലെ പ്രിയ കർത്തൃദാസൻ ബിജി ശൗമേലിനോടുള്ള ആദരവും നന്ദിയും അറിയിക്കുന്നു ദൈവനാമത്തിൽ.
അപ്പോൾ തന്നെ സർവശക്തനായ ദൈവത്തിന് സ്തുതിയും സ്തോത്രവും എല്ലാം കരയേറ്റുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പോൾ തന്നെ ഇവിടെ ആയിരിക്കുന്ന, ഇതിനകത്ത് ആയിരിക്കുന്ന എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ലോക സ്ഥാപനത്തിന് മുമ്പ് ഇങ്ങനൊരു മീറ്റിംഗ് കർത്താവ് അറേഞ്ച് ചെയ്തതായിരുന്നു. പക്ഷെങ്കിൽ നമ്മളിപ്പോഴാണ് തമ്മിൽ കാണുന്നത്. ആ ദൈവത്തെ ഓർത്ത് മഹത്വപ്പെടുത്തുന്നു. ഞാൻ നിങ്ങളുടെ മുന്നിലൊരു പുതിയ മുഖമാണെങ്കിലും നമ്മളിനി ഒരുമിച്ച് സ്വർഗത്തിൽ ചെന്ന് അപ്പൻ്റെ മുമ്പിൽ ഒരുമിച്ച് ആരാധിക്കുന്ന അധികം വിദൂരമല്ലാത്ത ദിവസങ്ങൾക്കായി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി എന്നുള്ള സകല അടയാളങ്ങളും പ്രകൃതിയിലും ഭൂമിയിലും അതേ സകല മേഖലകളിലും വെളിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയത്തോടും വിറയിലോടും ഈ പ്രവാസകാലം നമുക്ക് കഴിച്ചു കൂട്ടുവാൻ തക്കവണ്ണം സ്വർഗം ഒരു ദിവസം കൂടെ നമ്മളെ ജീവനോടെ ഇരുത്തിയതിനായി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അല്പ ആമേൻ സ്തോത്രം സമയത്തെ ആമേൻ ചിന്തയ്ക്കായിട്ട് ആമേൻ സ്തോത്രം നമുക്ക് 2 കൊരിന്ത്യർ 4-ാം അധ്യായം 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അതിനു മുമ്പായിട്ട് കർത്താവിനോട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം സ്തോത്രം. കർത്താവെ, വചനവുമായിട്ട് അടിയൻ ഇവിടെ നിൽക്കുമ്പോൾ കർത്താവെ, കേൾക്കുന്ന എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, വിശ്വാസി സമൂഹങ്ങൾ, അതെ ആരൊക്കെ ഹാലേലൂയ ഇതിലായിരിക്കുന്നുവോ ഇനിയും കേൾക്കുവാൻ ഒരു കൂട്ടം ജനമുണ്ട് കർത്താവെ. ഹാലേലൂയ, ഇത് യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കേൾക്കുന്ന ജനത്തിൻ്റെ മേലും ദൈവശക്തി വ്യാപരിക്കണം. അപ്പോൾ തന്നെ കർത്താവിൻ്റെ ദാസൻ ആമേൻ ബിജി ശമുവേലിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ ആമേൻ വായിൽ കൂടി വരുന്ന വാക്കുകൾ ആമേൻ അധമമായത് ഉപേക്ഷിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ എൻ്റെ വായ് നിന്റെ വായോട് കൂടെ ഇരിക്കും. നീ അവരുടെ പക്ഷം ചേരുകയില്ല, അവർ നിന്റെ പക്ഷം ചേരും. വചനത്തിന്റെ ശക്തിയുടെ വ്യാപാരം, ജീവനും ചൈതന്യമുള്ള വചനം, ഇരുവായ്ത്തല വാളിനേക്കാൾ മൂർച്ചേറിയ വചനം, അസ്ഥിമജ്ജ മാംസങ്ങളെ തുളച്ചു കയറുന്ന വചനം. ഈ വചനം കർത്താവെ സകല ശരീരത്തിനെ മനസ്സിനെയും ആത്മാവിനെ തുളച്ചു കയറി ഞങ്ങൾ കൂടി കർത്താവെ ഇത് പ്രവർത്തിച്ച് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന കൃപയ്ക്കായി ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തുന്നു കർത്താവേ. കർത്താവേ, വചനം പറയുവാൻ ഈ മൺകൂടാരത്തെ അങ്ങ് ബലപ്പെടുത്തണമേ. കേൾക്കുന്ന നിന്റെ മക്കളെ ബലപ്പെടുത്തണമേ. ഞങ്ങളെ ഒരുപോലെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരാത്മാവോടെ നിന്നെ മഹത്വപ്പെടുത്തുകയാ കർത്താവേ. വചനം കേൾക്കാൻ ആമേൻ കാതുകളെ അടയ്ക്കുന്ന, ഹൃദയത്തെ തടിച്ചു വെക്കുന്ന, ആമേൻ സ്തോത്രം പറയുവാൻ നാക്കിനെ തകർക്കുന്ന സകല ഇരുളിന്റെ ശക്തികളുടെ മേലും സ്വർലോകത്തിന്റെയും ഭൂലോകത്തിന്റെയും അധോലോകത്തിന്റെയും താക്കോൽ കൈവശമുള്ള നസറേയനായ യേശുവിന്റെ നാമത്തിൽ വഴിമാറിപ്പോകട്ടെ.
സകല മേഖലകളിലും അങ്ങയുടെ അധികാരം വെളിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ഈ മൺകൂടാരത്തെ അങ്ങ് ഉപയോഗിച്ചാട്ട് അടിയൻ കൃപയാൽ നിൽക്കുന്നു. അങ്ങ് കൂടെയിരിക്കും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
സ്തോത്രം. 2 കൊരിന്ത്യർ ഹല്ലേലൂയ 4-ാം അധ്യായം അതിൻ്റെ 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ഞങ്ങളുടെ മർത്യശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് തന്റെ രണ്ടാം മിഷണറി യാത്രയിൽ കൊരിന്തിൽ വന്ന് ഏകദേശം 18 മാസത്തോളം താമസിക്കുകയും അവിടെയുള്ള യഹൂദന്മാരോട് സുവിശേഷം അറിയിക്കുകയും ചെയ്തു. എന്നാൽ യഹൂദന്മാർ തൻ്റെ പ്രസംഗം നിരസിച്ചിരുന്നു. നിരസിക്കുന്നു എന്നറിഞ്ഞപ്പോൾ പൗലോസ് യഹൂദന്മാരുടെ അതേ സിനഗോഗ് വിട്ട് ജാതികളുടെ ഇടയിൽ താൻ പ്രസംഗിക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ. ഒരു കാര്യം നമ്മൾ വിചാരിക്കണമേ, നമ്മളെ ദൈവം ശക്തമായൊരു ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രതിയോഗിയായ പിശാച് നമ്മളെ അവിടെ തകർത്ത് മാറ്റി എല്ലാം തീർന്നെന്ന് പറഞ്ഞ് ശുശ്രൂഷ നിർത്താൻ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ ആ സ്ഥലം വിട്ട് വേറൊരു സ്ഥലത്തേക്ക് നീ മാറിപ്പോയെങ്കിൽ നീ വിചാരിക്കും, എൻ്റെ ദൈവമേ, ഞാൻ എന്താ ഇങ്ങനെ എനിക്ക് സംഭവിച്ചത്. പക്ഷെങ്കിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു വെൽ പ്ലാനുണ്ട്. അതുകൊണ്ടാണ് അവരുടെ കണ്ണുകളെ, യഹൂദന്മാരുടെ കണ്ണുകളെ കുരുടാക്കി അവർക്ക് വേണ്ടാത്തതിന് ആമേൻ ജാതികളുടെ ഇടയിൽ ആമേൻ പൗലോസിനെ അയക്കുവാൻ കഴിഞ്ഞതെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. പൗലോസിന്റെ കാലത്ത് അന്തർദേശീയ പ്രാധാന്യമുള്ള വാണിജ്യ കേന്ദ്രമായിരുന്ന കൊരിന്ത് പട്ടണം ജനത്തിന്റെ ദുഷിച്ച മതവ്യവസ്ഥിതികൾ കാരണം ഏറ്റവും പ്രാകൃത രൂപത്തിലുള്ള അസാൻമാർഗിക അസാൻമാർഗങ്ങളുടെ താവളവും മാത്രമല്ല അശുദ്ധിയുടെയും ഭോഗേച്ഛകളുടെയും അപരനാമമായി പരിണമിക്കുകയും ചെയ്തു.
പൗലോസ് തൻ്റെ രണ്ടാം മിഷണറി യാത്രയിൽ കൊരിന്തിൽ വന്ന് ഏകദേശം 1.5 വർഷം താമസിച്ചു. ധാരാളം ആത്മാക്കളെ കൂട്ടി ആരംഭിച്ചതാണ് കൊരിന്ത് സഭ. തൻ്റെ മൂന്നാം മിഷണറി യാത്രയിൽ 3 വർഷം എഫസോസിൽ താമസിച്ച് പ്രവർത്തനം നടത്തുമ്പോൾ കൊരിന്ത് സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ കത്താണ് 1 കൊരിന്ത്യർ. ഒന്നാമത്തെ കത്ത് നമുക്ക് ലഭ്യമല്ല. എന്നാൽ എഫസോസിൽ നിന്ന് മാസിഡോണിയയിൽ വന്നതിന് ശേഷം തീത്തോസിനെ കണ്ട് കൊരിന്ത് സഭയുടെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞ് അവർക്ക് 3-4 കത്തുകൾ എഴുതി. അതിൽ നാലാമത്തെ കത്താണ് 2 കൊരിന്ത്യർ എന്നറിയപ്പെടുന്നത്. അങ്ങനെ AD 57 1 കൊരിന്ത്യരും AD 58 2 കൊരിന്ത്യരും എഴുതുവാനിടയായി. സുവിശേഷ സന്ദേഹവാഹികളുടെ ഭങ്കുരത വെളിപ്പെടുത്തിയ ശേഷം 4 ജോഡി പ്രസ്താവനാ ശൃംഖലയിലൂടെ താൻ മരണത്തോടെ സമീപിച്ചവനാണെങ്കിലും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് വെളിപ്പെടുത്തുകയാണ് ഇവിടെ. ഹല്ലേലൂയ. ഒന്നാമത്തെ കാര്യം പറയുമ്പോൾ, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല എന്ന് താൻ പറയുമ്പോൾ അവൻ അർത്ഥമാക്കുന്നത് എതിരാളികളാലും പ്രതികൂലങ്ങളാലും കർത്താവിൻ്റെ ദാസൻ നിരന്തരമായി കഷ്ടം അനുഭവിക്കുന്നു എങ്കിലും സുഗമമായി സുവിശേഷ സന്ദേശം അറിയിക്കുന്നതിൽ നിന്നും പൂർണ്ണമായി തടസ്സപ്പെടുന്നില്ല എന്നത്രേ നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. 2 കൊരിന്ത്യർ 11:33 പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. ദമസ്കോസിലെ അരേത രാജാവിൻ്റെ നാടുവാഴി എന്നെ പിടിപ്പാൻ ഇച്ഛിച്ചു. ദമസ്ക പട്ടണത്തെ കാവൽ വെച്ച് കാത്തു. എന്നാൽ അവർ എന്നെ മതിലിലുള്ള ഒരു കിളിവാതിൽ വഴിയായി ഒരു കുട്ടയിൽ ഇറക്കി വിട്ടു. അങ്ങനെ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് തെറ്റിപ്പോയി എന്ന് പറയുവാനിടയായി. ഇതിനോടനുബന്ധിച്ച് നമുക്ക് ഒരു വാക്യം വായിക്കാം. 1 കൊരിന്ത്യർ 10:13. ഹല്ലേലൂയ. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിനെ പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇത് പരീക്ഷിക്കപ്പെടുന്നവർക്ക് പ്രോത്സാഹനത്തിന്റെ അത്ഭുതകരമായൊരു വാക്കാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്.
നാം നേരിടുന്ന പരീക്ഷകൾ, പരിശോധനകൾ, കഷ്ടങ്ങൾ എന്നിവ എല്ലാവർക്കും നടപ്പുള്ളതാണ് എന്നാണ് പൗലോസ് ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നിരുന്നാലും ദൈവം വിശ്വസ്തൻ. നമുക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ അവൻ സമ്മതിക്കുന്നില്ല. പൗലോസ് പറഞ്ഞതിൻ്റെ ആഴങ്ങൾ നാം മനസ്സിലാക്കണമെങ്കിൽ ചില കടമ്പകൾ നാം കടന്നേ പറ്റൂ. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ക്രിസ്തീയ ജീവിതം കഷ്ടതയില്ലാത്ത ജീവിതമല്ല. സന്തോഷവും സന്താപവും ഒക്കെ ഇടകലർന്ന ഒരു ജീവിതമാണ്. ആമേൻ, സ്തോത്രം. എന്നാൽ പ്രശ്നങ്ങളെ ആര് ഫേസ് ചെയ്യുന്നുവോ അവരുടെ മേൽ ദൈവത്തിൻ്റെ ഒരു പ്ലാൻ ഉണ്ട്. അവരോട് ദൈവം അത് സംസാരിക്കും. ഇന്ന് നീ കടന്നു പോകുന്ന ഏത് പ്രശ്നങ്ങളാണോ, ഏത് പ്രതികൂലങ്ങളാണോ, ഏത് പ്രതിസന്ധിക്കകത്തൂടാണോ, നിന്റെ മേലൊരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച് നിൽക്കുക, ഒരു സ്റ്റെപ്പ് നിനക്ക് മുന്നോട്ട് വയ്ക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെട്ട്, ആമേൻ, അതേ പരാജയത്തിന്റെ ഒരു നടുച്ചുഴിയിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്. സിസ്റ്ററെ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കുമെന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണമേ, ദൈവം അനുകൂലമാണെങ്കിൽ പ്രതികൂലമാര്? ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ, ആമേ സ്തോത്രം, ഒരു മനുഷ്യ ശക്തികളെയും ഒരു അന്ധകാര ശക്തികളെയും നിനക്ക് ഭയപ്പെടാൻ ഇല്ല. ദൈവം നമ്മുടെ ജീവന്റെ ബലമാണ്. ദൈവം ഹല്ലേലൂയ നമ്മളെ വഴി നടത്തും. അവൻ ജീവ പര്യന്തം വഴി നടത്തുവാൻ സർവശക്തനാണെന്ന് ആമേ പൗലോസിന്റെ ജീവിതത്തിൽ കൂടി ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ആമേ സ്തോത്രം ദൈവത്താൽ ഹല്ലേലൂയ പൗലോസിന് നേരിട്ട കഷ്ടതകളെയും പ്രതികൂലങ്ങളെയും പ്രശ്നങ്ങളെയും സ്വർഗത്തിന് വേണ്ടിയാണ് നീ നിൽക്കുന്നതെങ്കിൽ ആമേ ഈ ഭൂമിയിലെ കഷ്ടം സാരമില്ല. നാം അനുഭവിക്കുന്ന കഷ്ടതകളെയും പ്രശ്നങ്ങളെയും ഓർത്ത് നാം അധൈര്യപ്പെടരുത്. ആ പ്രശ്നങ്ങൾക്ക് അതീതമായിട്ടാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നതെന്നൊന്ന് വിശ്വസിക്കേ. ഹല്ലേലൂയ. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നീ നേരിടുന്ന സകല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരകനും നിന്റെ ഭവനത്തിൽ എഴുന്നേറ്റിട്ടുണ്ട്. അവൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഹല്ലേലൂയ. ഒരു വെല്ലുവിളികളെയും, അതെ സ്തോത്രം, നീ ഭയപ്പെടേണ്ട. ഓരോ വെല്ലുവിളികളെയും നിങ്ങൾ നേരിടുമ്പോഴും ദൈവം നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്ത ദേശത്ത് നിങ്ങൾ എത്തിക്കൊണ്ടേയിരിക്കും. കാരണം ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ മേലുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം നിറവേറുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ഒരാമേൻ പറയുക. ഹല്ലേലൂയ. അതുകൊണ്ട് പൗലോസ് ഇവിടെ പറയുകയാണ്, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല എന്ന്. ആമേൻ.
ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. രണ്ടാമത്തെ കാര്യം, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. ജീസസ്, ഹല്ലേലൂയ. മാനുഷികമായി തൻ്റെ പ്രയാസങ്ങൾക്ക് ഒരു പ്രതിവിധി ഉണ്ടാകുമോ എന്ന കാര്യം പൗലോസിന് പലപ്പോഴും അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും നിരാശപ്പെടുന്ന സ്ഥിതിയിലേക്ക് കർത്താവ് ഒരിക്കലും അവനെ അനുവദിച്ചിട്ടില്ല. രക്ഷ നേടുവാൻ കഴിയാത്ത ഒരു ഇടുങ്ങിയ സ്ഥലത്തേക്ക് അവനെ ഒരിക്കലും അത് കൊണ്ടുവന്നിട്ടില്ല. കാരണം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4:12 പൗലോസ് പറയുകയാണ്, താഴ്ചയിൽ ഇരിപ്പാനും സമൃദ്ധിയിൽ ഇരിപ്പാനും എനിക്കറിയാം, തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എൻ്റെ ജീവിതത്തിൽ വന്നാലും എനിക്ക് നിരാശയില്ല. അതിന് കാരണം എന്നെ ശക്തനാക്കുന്ന ഒരു കർത്താവ് എൻ്റെ കൂടെയുണ്ട്. പ്രിയ ദൈവ പൈതലേ, നീ കടന്നു പോകുന്ന, നിന്നെ മനസ്സിലാക്കുവാൻ കഴിയാത്ത നിന്റെ രക്തബന്ധമായിക്കോട്ടെ, നിന്റെ കൂട്ടുദാസനായിരിക്കോട്ടെ, നിന്റെ കൂട്ടുദാസിയായിക്കോട്ടെ, നിന്റെ തലമുറകളായിക്കോട്ടെ, നീയുമായിട്ടുള്ള സഭയായിക്കോട്ടെ, നീ ഏത് വിഷയത്തിൽ കൂടി കടന്നു പോകുന്ന പ്രശ്നത്തിനകത്തൂടെ ആമേൻ സ്തോത്രം, നിന്നെ മനസ്സിലാക്കുവാൻ ആരുമില്ല. നീ മരുഭൂമിയിലെ ഒരു ഒറ്റ വൃക്ഷം പോലെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്നോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുക. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നുവെന്ന്. ഹോ റീബാബാബ ശബബാബ ചീബാബാബ, നീ ഒന്നുകൊണ്ട് ഭാരപ്പെടണ്ട, നിന്റെ കൂടെ ദൈവമുണ്ട്. നീ ദൈവത്തെയാണോ അമ്മ സേവിച്ചിറങ്ങിയത്? നീ നിർമ്മലനായി നടന്ന് അമ്മ നീ നീതി പ്രവർത്തിക്കുന്ന ഒരു ദൈവ പൈതലാണോ? കൂട്ടുകാരനെതിരെ ദോഷം നിരൂപിക്കാതെ അവനെതിരെ അവൻ കുരള പറയാത്തവനാണോ? എങ്കിൽ നീ ദൈവത്തിൻ്റെ കൂടാരത്തിലാണ് വസിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനാണെങ്കിൽ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. അതായത് ആമേൻ സ്തോത്രം, കർത്താവിന്റെ ദാസൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എൻ്റെ സകല വിഷയങ്ങൾക്കും കർത്താവ് മതിയായവനാണെന്നത്രേ. അങ്ങനെ പൗലോസ് നമ്മളെ ഇന്ന് പകൽക്കാലം പ്രഭാതത്തിൽ പൗലോസ് അങ്ങനെ പറഞ്ഞെങ്കിൽ നമ്മളും പറയുക, നീ വാർദ്ധക്യത്തിൽ ആമേൻ നിന്നെ ഉപേക്ഷിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ, വാർദ്ധക്യത്തിൽ നീ ഒറ്റയ്ക്കാണോ, നിന്നെ മനസ്സിലാക്കുന്നില്ലയോ? പ്രിയ മാതാവേ, പിതാവേ, നീ കഷ്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഞാൻ എത്ര അധ്വാനിച്ചു, എൻ്റെ മക്കളെ വളർത്തി കഷ്ടതയിൽ കൂടി കടന്നുപോയി, ഇന്ന് ഞാൻ ആയിരിക്കുന്ന ശുശ്രൂഷ മേഖലകളിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പദ്ധതി നിങ്ങളുടെ കണ്ണുകൊണ്ട് ഈ ദിവസങ്ങളിൽ കാണാൻ പോകുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നിങ്ങളുടെ കണ്ണുകൊണ്ട് തന്നെ കാണും. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് വിശുദ്ധിയോട് നിഷ്കളങ്കതയോടാണോ നീ ജീവിക്കുന്നതെങ്കിൽ നിശ്ചയമായി നീ ഭാരപ്പെടേണ്ട. നിന്നെ നരയ്ക്കുവോളം ചുമക്കാമെന്ന് പറഞ്ഞ കർത്താവ്, ഹല്ലേലൂയ, നിന്റെ അവസാന നിമിഷം വരെ നിന്നെ താങ്ങുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, നിന്റെ ഭർത്താവോ ഭാര്യയോ തലമുറയോ സഹോദരങ്ങളോ ബന്ധുമിത്രാദികളോ ചാർച്ചക്കാരോ ഒന്നുമല്ല നിന്നെ ഇവിടം വരെ കൊണ്ടുവന്നത്, ദൈവമാണ്. അതിനനുകൂലമായി കുറെ പേരെ ആക്കി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ആമേൻ സ്തോത്രം. അതുകൊണ്ട് നീ അവരിൽ ആശ്രയിക്കരുത്, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ദൈവം നമ്മെ സഹായിക്കുവാൻ ഇടയാകും. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, നീ അനുഭവിക്കുന്ന നിരാശകൾ ഏത് തന്നെയാണെങ്കിലും ദൈവിക വെളിപ്പാടുകൾ പ്രാപിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നിൽക്കുവാൻ നിനക്ക് കഴിയുമെങ്കിൽ നിന്റെ സകല ബുദ്ധിമുട്ടുകളെയും സകല നിരാശകളെയും പൂർണ്ണമായി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഒരാമേൻ പറയാമോ? ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. പൗലോസ് പറയുന്ന മൂന്നാമത്തെ കാര്യം, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. സ്തോത്രം. പലപ്പോഴും തൻ്റെ കഴുത്തിന് പുറകിൽ ശത്രുവിൻ്റെ ചൂടുള്ള ശ്വാസം അവൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ. എന്നിരുന്നാലും തൻ്റെ ശത്രുക്കൾക്കായി ഒരിക്കലും കർത്താവിനെ ഉപേക്ഷിച്ച് കളഞ്ഞില്ല. ഒരു കാര്യം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ശത്രു നമ്മളെ അതേ പാളയമടിച്ച് നമ്മളെ തകർത്ത് തുന്നം പാടുവാൻ നമ്മുടെ ചുറ്റിനും നമുക്ക് മൊത്തം എതിരാണെങ്കിലും നമ്മളെ ഈ നിമിഷം തകർക്കും, ഇല്ലാതാക്കുമെന്ന് പിശാച് നമ്മളോട് മന്ത്രിക്കുമ്പോഴും ഒരു കാര്യം ഓർക്കണം, ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രു ചിതറിപ്പോകും. ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ലോകം മൊത്തം പ്രതികൂലമാണെങ്കിലും ദൈവം അനുകൂലമാണെങ്കിൽ പ്രതികൂലമാര്? ഹല്ലേലൂയ. അതുകൊണ്ട് ശത്രുവിനെ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. 91-ാം സങ്കീർത്തനത്തിലെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, തൻ്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ ചിറയിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. ഹല്ലേലൂയ. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകയുമാകുന്നു. പ്രിയ ദൈവ പൈതലേ, മാനുഷിക സമര ആയുധങ്ങളെക്കാട്ടിലും പ്രവർത്തനക്ഷമമാണ് ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ തൂവൽ. ഹല്ലേലൂയ. തന്നിൽ ആശ്രയിക്കുന്നവർക്ക് ഇരട്ട സംരക്ഷണം നൽകുന്നു നമ്മുടെ കർത്താവ്. ആമേൻ സ്തോത്രം. ആശ്രയിക്കുന്നവർക്ക് എന്താണ്? ഇരട്ട സംരക്ഷണം നൽകുന്നു എന്നത് ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്. പരിചയും പലകയും ശരീരത്തെ ശത്രുവിൻ്റെ ഉപദ്രവമേൽക്കാതെ ആയുധമേൽക്കാതെ നമ്മെ മുഴുവനും മറച്ച് സംരക്ഷിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ നമുക്കെതിരെയുള്ള ശത്രുവിനെ ജയിക്കാനുള്ള പരിചയം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസമാണ്. ഹല്ലേലൂയ. എഫേസ്യർ 6:16 അത് വ്യക്തമായി പറയുന്നുണ്ട്, നമ്മെ തള്ളിക്കളയാതെ, നമ്മെ ഉപേക്ഷിക്കാതെ കാത്തു സൂക്ഷിച്ച് അവൻ നമ്മെ പരിപാലിക്കുവാൻ ഇടയാകും. ഹല്ലേലൂയ. മാത്രമല്ല, ക്രിസ്തുവിൻ്റെ ചിറക് നമുക്ക് മറവിടവും രോഗശാന്തിയും നൽകുന്നു. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ മറവിൽ മറയ്ക്കുന്നത് പോലെ ശത്രുവിൻ്റെ സകല ഉപദ്രവങ്ങളിൽ നിന്നും നമ്മെ മറയ്ക്കുകയും ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് അറിയുന്നു. അപ്പന് കഴിയാത്തതൊന്നുമില്ല. നിന്നെ തള്ളിക്കളഞ്ഞോട്ടെ, നിന്നെ നിന്ദിച്ചോട്ടെ, പരിഹസിച്ചോട്ടെ, നീ ശൂന്യതയിൽ കൂടിയാ കടന്നു പോകുന്നതെങ്കിലും ഇന്നേക്ക് പകൽക്കാലം ദൈവത്തിൻ്റെ ആമേൻ വചനത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ആ വചനം നമ്മൾ പറഞ്ഞ് മുമ്പേ കർത്തൃദാസി അതെ മുമ്പേ പ്രാർത്ഥിച്ചതുപോലെ വചനം കേട്ട് വെറുതെ പോകാതെ ആമേൻ വചനത്തിൻ്റെ ശക്തിയാൽ, വചനത്തിൻ്റെ ജീവനാൽ നമ്മൾക്ക് ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഇന്ന് പകൽക്കാലം ഒരു പരിവർത്തനം സംഭവിച്ചുവെങ്കിൽ ഒരു സാധാ പെന്തക്കോസ്തുകാരായി നിങ്ങൾ തീരാതെ ആമേൻ സ്തോത്രം ഒരു പെന്തക്കോസ്ത് അനുഭവമുള്ളവരായി ആമേൻ തീരുക. നമ്മുടെ ജീവിതത്തിലെ സമയം മുഴുവനും കർത്താവിന് വേണ്ടി മാറ്റിവെക്കുന്നതിന് മാത്രമേ ഒരു പ്രതിഫലം ഉയരത്തിലുള്ളൂ. ഇവിടെ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന, ഈ മണ്ണാങ്കട്ടയ്ക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന അതേ ധനവും മാനവും അതേ ഭവനവും എല്ലാ സൗകര്യങ്ങളും ആവശ്യമാണെല്ലാം. പക്ഷേ കൂടുതൽ അതിനെ ഫോക്കസ് ചെയ്ത് പോയാൽ നീ ദുഃഖിക്കാനേ ഇടയാകും. എന്നാൽ സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു വെളിപ്പാട്, ഒരു വിശ്വാസിയെ രാജകീയ പുരോഹിത വർഗമാക്കി തീർത്ത് അവനെ രാജകീയ വംശമാക്കി തീർത്ത് അവനെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർത്ത് അഭിഷേകം ചെയ്തെങ്കിൽ ഇവിടുത്തെ ആമേൻ കാര്യവും കേട്ടും പറഞ്ഞും അതേ നമ്മുടെ സമയം കളയുവാനുള്ള അല്ല, ദൈവത്തിന് വേണ്ടി അധികം നിൽക്കുകയാണെങ്കിൽ ആമേൻ സ്വർഗത്തിലൊരു പ്രതിഫലമുണ്ട്. അവിടെ ചെന്ന് തല കുനിച്ച് നിൽക്കാതിരിക്കണമെങ്കിൽ ഇവിടെ ആമേൻ സ്തോത്രം ബോധം കെട്ടവരെ പോലെ ആയിത്തീരാതെ ഓരോ നിമിഷവും അതേ നമ്മൾ കടന്നു പോകുന്തോറും പോയ സമയം ഇനി തിരിച്ചെടുക്കുവാനില്ല, അധികം സമയമില്ല കർത്താവിൻ്റെ വരവിന്. അവൻ ഏറ്റവും പടിവാതിൽക്ക വന്ന് നിൽക്കുകയാണ് ദൈവത്തിൻ്റെ വരവ്. അതുകൊണ്ട് ഇനിയും ആമേൻ ലോകത്തിൻ്റെതായ ആമേൻ കുറേ ആമേൻ ധനവും മാനവും അല്ലെങ്കിൽ കുറേ കാര്യങ്ങളും എല്ലാം നേടിയെടുത്ത് തലമുറ തലമുറയായിട്ട് നിക്ഷേപിക്കാം അല്ലെങ്കിൽ കുറേ ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ അത് വെറുതെയാണ്. അത് സത്യമായൊരു കാര്യമാണ്, അത് വെറുതെ പറയുമല്ല. ആ നേടിയതെല്ലാം വെറുതെയാണ്. ഇനിയും കർത്താവിൻ്റെ നാമത്തിൽ എന്തെങ്കിലും ചെയ്യുകയോ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ഈ ഭൂമിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിനക്കൊരു ബെനിഫിറ്റാണ്. അവിടെ ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേൽ വെളിപ്പെടുവാൻ ഇടയാകും. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ദൈവത്തിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ കരുണയ്ക്കായി കാത്തിരിക്കുന്ന മക്കളെ, ആമേൻ സ്തോത്രം, കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കുന്ന മക്കളെ ചേർക്കുവാൻ കർത്താവ് അധികം താമസമില്ലാതെ വരുമ്പോൾ നമ്മൾ വിടുവിക്കപ്പെട്ടുവെങ്കിൽ നമ്മളെപ്പോലെ അനേകർ വിടുവിക്കപ്പെടുവാൻ ഇനിയുമുണ്ട്. അവരെ എത്രയും പെട്ടെന്ന് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് ഓടി നടക്കാൻ പോലും നമുക്ക് സമയമില്ല. അതുപോലെ നമ്മുടെ സമയം കഴിഞ്ഞു. അതുകൊണ്ട് വളരെയധികം അതെ തലമുറകളെ ഓർത്തും അല്ലെങ്കിൽ കുടുംബത്തെ ഓർത്തും ഭാരപ്പെടണ്ടെന്നല്ല പറഞ്ഞത്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. അതിനേക്കാൾ ഉപരി യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ സ്ഥിതിക്ക് ഭേദം വന്നതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങിയിരിക്കാം. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ ദാസൻ ആമേൻ സ്തോത്രം ഇങ്ങനെ ഒരു അവസരം തന്നതിനായി ഞാൻ നന്ദിയോടെ അതേ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. അപ്പോൾ തന്നെ കർത്താവിൻ്റെ ദാസനോടുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ആമേൻ വിരമിക്കുന്നു. കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.